സ്ത്രീ ശാക്തീകരണത്തെക്കുറിച്ചുള്ള കേട്ടറിവ് മുദ്രാ ലോണിലേക്കും അതിലൂടെ ഒരു സംരംഭകയിലേക്കുമായി വളർത്തിയ വനിതയാണ് ജ്യോതി. ജ്യോതി നിർമ്മിക്കുന്ന എക്സ്റ്റൻഷൻ കേബിളുകൾ പോലെ ഇവരിലേക്കും നീണ്ടുവന്ന് വെളിച്ചം വിതറിയിരിക്കുകയാണ് കേന്ദ്ര സർക്കാർ പദ്ധതിയായ മുദ്രാ ലോൺ.
ഒരു സാധാരണ വീട്ടമ്മ മാത്രമായിരുന്നു പാലക്കാട് കൽപ്പാത്തി മണൽമന്ത വൈത്തീശ്വരൻ നഗറിലെ ജ്യോതി. കുടുംബശ്രീ, അയൽക്കൂട്ടം എന്നിവയിലൂടെ സ്ത്രീ സംരംഭകർക്ക് സഹായമായി നിരവധി പദ്ധതികളുണ്ട് എന്നെല്ലാം അറിഞ്ഞപ്പോൾ ഒരു സംരംഭകയാവാൻ ജ്യോതിയും ഒരുങ്ങിയിറങ്ങി. മൂലധനത്തിന് എന്ത് ചെയ്യുമെന്നാലോചിച്ചപ്പോഴാണ് വാർഡ് കൗൺസിലർ മുകേഷിനെ ഇവർ കാണുന്നത്.
മുദ്രാ ലോണ് വേണം, ആ, കൗൺസിലറെ, എന്തെങ്കിലും ആ, സാധ്യതയുണ്ടോ എന്ന് ചോദിക്കുകയുണ്ടായി. അപ്പോഴാണ് നമ്മൾ കൽപ്പാത്തി ബ്രാഞ്ച് കനറാ ബാങ്കിലേക്ക് അയക്കുകയും അവരപ്പം തന്നെ ലോണ് കൊടുക്കുകയും.
അങ്ങനെ മുദ്രാ ലോൺ കിട്ടിയതോടെ സംരംഭത്തിന് തുടക്കമായി.
കേന്ദ്ര സർക്കാരിന്റെ മോദിജിയുടെ പ്ലാൻ, ഈ മുദ്രാ ലോൺ എന്നുള്ള പ്ലാൻ, അത് ഈ സ്ത്രീ ശാക്തീകരണം ബന്ധപ്പെട്ട് ലേഡീസിന് വളരെ ഉപകാരപ്രദമായിട്ട് പലർക്കും പലരുമുണ്ട് ഇതിൽ. അതുപോലെ എനിക്കും ഇതിൽ ഇങ്ങനെ ഒരു സംരംഭം തുടങ്ങാൻ വേണ്ടിയിട്ട് വളരെയധികം നന്നായി സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
സാധാരണ സ്ത്രീകൾ രംഗത്തിറങ്ങുന്ന ബിസിനസ്സുകളിൽ നിന്നും മാറി ഭർത്താവിന്റെ കൂടി ആശയം സ്വീകരിച്ച് എക്സ്റ്റൻഷൻ കേബിൾ നിർമ്മാണത്തിനാണ് ഇവർ തുടക്കമിട്ടത്. തന്റെ സുഹൃത്തുക്കൾ ഉൾപ്പെടെ നിരവധി പേർക്ക് ഇന്ന് ഇവരുടെ സംരംഭം തുണയാവുന്നുണ്ട്.
ആദ്യമൊക്കെ രണ്ടുപേരേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പൊ രണ്ടുപേർക്കും കൂടി ജോലി എടുക്കാൻ പറ്റുന്നുണ്ട്.
നാൽപ്പത്തിയഞ്ച് ലക്ഷം രൂപയാണ് ഈ വീട്ടമ്മയുടെ ഒരു വർഷത്തെ വിറ്റുവരവ്. പുതിയ ഒരു ഉൽപ്പന്നം കൂടി വിപണിയിലിറക്കാനുള്ള ശ്രമത്തിലാണ് ഈ വീട്ടമ്മ. മുദ്രാ ലോണിന്റെ സഹായവുമായി ബാങ്കും ഇവർക്കൊപ്പമുണ്ട്.
തുടങ്ങുമ്പോൾ സ്റ്റാർട്ടിങ് എനിക്ക് അമ്പതിനായിരത്തിന്റെ ലോണായിരുന്നു ഞാൻ തുടങ്ങിയത്. അവന്റെ ഡേ കോസ്റ്റ് ഒക്കെ മാത്രം തന്നെ രണ്ട് ലക്ഷം അതിന് മേലേക്ക് വരും. അപ്പോൾ നമ്മൾ അതിന്റെ റിപ്പോർട്ട് കൊടുക്കുമ്പോൾ ബാങ്ക് നമ്മളെ നല്ലോണം സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
ദൂരദർശൻ വാർത്തകൾക്ക് വേണ്ടി പാലക്കാട് നിന്നും ശ്രീകുമാർ.